ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ ശബരിമലയിലെ കാര്യത്തിന് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കാറില്ല നോക്കാറില്ല.
ഉം, ഉം. ഈ ജനങ്ങളുടെ സുഗമമായിട്ടുള്ള പ്രാർത്ഥന.
അത് അത് മാത്രമാണ് കൂടുതലും നോക്കുന്നത് ഹൈക്കോടതിയിലെ.
ഉം, ഉം.
അവിടെയുള്ള ഫെസിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ല. ഒരു മോഷണം നടത്തുമെന്ന് ഹൈക്കോടതിയും കരുതുന്നില്ലായിരുന്നു, ആ രീതി ചിന്തിക്കത്തുമില്ല.
ഉം, ഉം.
പക്ഷേ മോഷണം നടക്കും എന്നൊരു ലാഞ്ചന തോന്നിയപ്പം ഹൈക്കോടതി ഇടപെട്ടു, ഉണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഉത്തരവിട്ടത്.
ഇടപെട്ടു.
അതുകൊണ്ടാണ് ഇത് വലിയ ഈ ഇത്രയും വലിയൊരു തട്ടിപ്പ് നമ്മൾ വെളിയിലോട്ട് വന്നത്.
അതെ അതെ. അതും ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആയിരുന്നു അന്ന് നമ്മൾ കേട്ടത്.
അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ വളരെയേറെ സംഭവങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
എന്തുമാത്രം മാറ്റി. അത് തന്നെയല്ല, ഇത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഇത് കാലാകാലങ്ങളിൽ ഇവിടുന്ന് പല ലക്ഷക്കണക്കിന് ആൾക്കാർ ശബരിമല കൊണ്ട് ജീവിക്കുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകരുത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം അപ്പോൾ അതവിടെ ആ പ്രതിഷ്ഠ അവിടെ ഇരിക്കേണ്ടതും അവിടെ ശബരിമല അയ്യപ്പനെ ബഹുമാനിക്കുന്നവരവിടെ പോകേണ്ടതും ആൾക്കാർ വർദ്ധിക്കുന്നതും അത് എല്ലാ വർഷവും ആൾക്കാർ കൂടിക്കൂടി വരും. അത് സമൂഹത്തിനും നമ്മുടെ സൊസൈറ്റിക്കും ഒരാവശ്യമാണ്. ഞാനൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ശബരിമലയിൽ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലേലും ശരി, ആ പുണ്യഭൂമിയിൽ ദേവനവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുന്നത് നമ്മളെ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ്. അതിനകത്തൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. നമ്മുടെ ഭരണഘടന അനുസരിച്ച് അതിനകത്തൊന്നും നമുക്ക് ഇടപെടാനും പോലീസിനോ ഒരു ഗവൺമെൻറ്റിനോ ഇടപെടാൻ ഒക്കില്ല.
അതെ. ഓക്കെ
അതാണ് അങ്ങനെയുള്ള സ്ഥലത്താണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് മോണിറ്റർ ചെയ്യുന്നത്.
ഓക്കെ ആ
അത് പല കാര്യത്തിലും അത് മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് സെക്യൂരിറ്റി പ്രശ്നം, മോഷണം തടയാൻ, അതുപോലെ അവിടുത്തെ ആൾക്കാർ ഈ റഷ് കൂടിക്കഴിഞ്ഞാൽ സ്റ്റാമ്പേഡ് ഉണ്ടായി എത്രയോ പേര് മരിക്കും.
അതെ അതെ,
അതിനൊക്കെ ഒരു ഹൈക്കോടതിയുടെ പല കാല കാലാകാലത്തിൽ അങ്ങനെയുള്ളൊരു ഇടപെടൽ വന്നുകൊണ്ട് ഇത്രയും ഫെസിലിറ്റി നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഹൈക്കോടതി നിരീക്ഷണം വന്നതിന് ശേഷം ശബരിമല എല്ലാ കാര്യങ്ങളും സിസ്റ്റം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മോഷണക്കാരുണ്ടെന്ന് ഇപ്പോൾ ഹൈക്കോടതിക്ക് മനസ്സിലായി.
മനസ്സിലായി.
മോഷണക്കാർ മാത്രം ധാരാളം അതൊക്കെ അങ്ങ് വിട്ടുകളയാം. പക്ഷേ അയ്യപ്പനെ തന്നെ അടിച്ചുകൊണ്ട് പോകാനുള്ള ഒരു മോഷണക്കാരന്മാർ അവിടെ തന്നെ ഉണ്ട്.
ഇത് ഉം, ഉം.
അത് അംഗീകരിക്കാൻ പറ്റില്ല.
നിയമം നിയമത്തിൻ്റെ വഴിയിലൂടെ ആരുടെയും ഇടപെടലില്ലാതെ മുന്നോട്ട് പോവുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ എങ്കിൽ ഉറപ്പായും പല പ്രമുഖരും കുടുങ്ങും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതിനകത്ത് തീർച്ചയായിട്ടും ഈ കേസിനകത്ത് തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പ്രതിയാവും. ഹൈക്കോടതി വേറൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിൻ്റെ ആ തട്ടിപ്പ് വെട്ടിപ്പ് ന്യായീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രസിഡൻറ്റ് ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ചില പ്രവൃത്തിയുടെ ഉണ്ട്, വാക്ക് മാത്രമല്ല.
ആ ഓക്കെ ഓക്കെ
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവിടുന്ന് ചില സാധനങ്ങൾ വെളിയിലോട്ട് പോയിട്ടുണ്ട്.
ഓ
അപ്പോൾ അങ്ങനെ അങ്ങനെ ആ ഒരാൾ അത് ന്യായീകരിക്കുന്നെങ്കിൽ പഴയ പ്രസിഡന്റിനെ ന്യായീകരിക്കും. കാരണം അതുപോലെ ഇങ്ങേരും ചെയ്തു തുടങ്ങിയതാണ്, അതിനുമുമ്പ് പിടി വീണു. അതുകൊണ്ട് ഇതിനകത്ത് എൻ്റെ ഒരു ധാരണ, ഞാനായിരുന്നെങ്കിൽ അവിടെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ഇപ്പോഴത്തെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, വാസുവിനെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഈ സാധനം കിടത്തിയത്. ആദ്യം കിടത്തിയപ്പം വാസു ആയിരുന്നു പ്രസിഡൻ്റെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടാമത് കിടത്തുമ്പം പത്മകുമാർ വന്നു.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ രണ്ടുപേരും അവിടെ കിടപ്പുണ്ട്. മൂന്ന് പേരും അറസ്റ്റ് ചെയ്യാതെ ഈ വൺ ട്വൻറ്റി ബി പ്രൂവ് ചെയ്യാൻ പറ്റില്ല, ഗൂഢാലോചന പറ്റില്ല.